ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയ ചെടികൾ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മൾ കോംബോ ആയിട്ടും സെപ്പറേറ്റും ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഗ്ലോസീനിയ, ബോൾ ജമന്തി, ജറബറ ഹൈബ്രിഡ് വെറൈറ്റി, കലാഞ്ചിയോ ഇതെല്ലാം നമുക്ക് കോംബോയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, അതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കണം ക്യാഷ് ഇട്ടിട്ട്. പിന്നീട് വന്നാൽ പിന്നീട് നമുക്ക് ഈ ചെടികൾ അധികം ഉണ്ടാവില്ല. ചെടികൾ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയും DTDC കൊറിയറുമാണ്. പോസ്റ്റിന് ചാർജ് കൂടുതലാണ്. ഇനി നമ്മൾ പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ചെടികൾ അയക്കത്തുള്ളൂ. ആദ്യത്തെ നമ്മുടെ കോംബോ എന്ന് പറയുന്നത് കലാഞ്ചിയോ കോംബോ ആണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന 4 കളറാണ് കൊടുക്കുന്നത്. ഈ ഒരു കളറ് യെല്ലോ, ലൈറ്റ് പിങ്ക്, പിന്നെ കുറച്ചും കൂടെ ഒരു മജന്ത പോലെ വരുന്നത്. അങ്ങനെ 4 കളറാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. 4 കളറാണ് നമ്മൾ കൊടുക്കുന്നത്. 4 കളറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു കോംബോയിൽ 260 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി പ്ലാന്റ് സൈസ് എന്ന് പറയുന്ന ഒറ്റ ഷൂട്ടുള്ള തൈയാണ്. നമുക്ക് ലോഡ് വരുമ്പോൾ ഒരു പോട്ടിൽ 3 തൈകളുള്ള ചെടിയാക്കിയാണ് നമുക്ക് വരുന്നത്. നമ്മളിത് ഷൂട്ട് തിരിച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ വലിയ പോട്ടോട് കൂടിയിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഒരു പോട്ടിന് 200 രൂപയായിരിക്കും. അപ്പം നമ്മൾ 4 പ്ലാന്റ് 260 രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. ഇത് രണ്ടും വ്യത്യാസം അതാണ് മനസ്സിലാക്കി തന്നത്. പോട്ടോട് കൂടിയിട്ട് 3 തൈകളും കൂടിയിട്ടുള്ളത് വേണമെങ്കിൽ അങ്ങനെയും മേടിക്കാം. സിംഗിൾ ഷൂട്ടിൻ്റെ 4 കളർ കോംബോ 260. ഇപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കും. അടുത്തത് നമുക്ക് ജെറബറയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നമുക്ക് ചില ഫ്ലവറുകളും പ്ലാന്റ് സൈസുകളും കാണിക്കാം. ഇത് തന്നെയാണ് നമ്മുടെ കളറുകൾ. കളർ സെലക്ഷൻ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയുന്ന കളറുകൾ എല്ലാവരും വന്ന് ചോദിക്കുമ്പോഴും അധികം നമുക്ക് കൊടുക്കാൻ കാണില്ല. അപ്പോൾ ഏതെങ്കിലും കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ 4 കളർ വരെ നമുക്ക് തരാനുണ്ടാവും. ഒരു പ്ലാന്റിന് 140 രൂപയാണ്. ചില ഫ്ലവറുകൾ കണ്ട് ഡബിൾ കളറും സിംഗിൾ കളറും ഒക്കെ ഉണ്ടാവും. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇത് ഒരു പ്ലാന്റിന് 140 രൂപയാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിക്കാം. അതുകൊണ്ട് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. ഇത് കുള്ളൻ ടൈപ്പ് അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ലീഫിനൊക്കെ നല്ല വീതിയും ചില ഫ്ലവറിന് തണ്ടുകൾക്ക് നീളവും ഒക്കെ ഉണ്ട്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അടുത്ത നമുക്ക് ബോൾ ജമന്തി അല്ലെങ്കിൽ പോം പോം ജമന്തി എന്ന് പറയും. ഇത് ബോൾ പോലെ ഇങ്ങനെ ഉരുണ്ടാണ് ഇരിക്കുന്നത്. നമുക്ക് സാധാരണ എല്ലാ ക്ലൈമറ്റിലും പിടിക്കുന്ന ഒരു ചെടിയാണ്. നമ്മൾ വർഷങ്ങളായിട്ടിത് സെയിൽ ചെയ്യുന്നതാണ്. ഇത് പൂക്കൾ കഴിയുമ്പോഴത്തേനും ഒത്തിരി ഉണങ്ങുന്നതിന് മുന്നേ കട്ട് ചെയ്ത് വിടണം. 5 കളറാണ് നമുക്കുള്ളത്. ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്ക്, യെല്ലോ, വൈറ്റ്, പിന്നെ ഗ്രീന്, ഇങ്ങനെ 5 കളറാണുള്ളത്. ഇവിടെ ഞാൻ വീണ്ടും കാണിക്കാം. Dark magenta, light pink, yellow, green, white. അപ്പോൾ നമ്മൾ ഈ 5 കളറുകളാണ് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നത്. 5 കളറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. നമ്മൾ കൊടുക്കുന്നത് ഇതുപോലത്തെ സിംഗിൾ ഷൂട്ടുള്ള ഓരോ തൈകളുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
നമുക്ക് ഈ ചെടികൾ വന്നാൽ ഒത്തിരി നാൾ ഇരിക്കില്ല, പെട്ടെന്ന് തീരും. ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്യണം.
ഇനി നമുക്ക് ഗ്ലോസീനിയ എന്ന് പറയുന്നത് ഇൻഡോറിലും ഔട്ട്ഡോറിലും എല്ലാം വളർത്താൻ പറ്റുന്നത്, അകത്തളമൊക്കെ സുന്ദരമാക്കാൻ പറ്റിയ ഒരു ചെടിയാണ് നമ്മുടെ ഇത്. നമ്മുടെ ക്യാബേജ് ചെടി എങ്ങനെയാണോ പൂത്ത് ബഞ്ചായിട്ട് നിൽക്കുന്നത്, ഇതുപോലെയാണ് കൊല കൊലയായിട്ട് പൂത്ത് നിൽക്കുന്നത്. ഇത് ചെടി നശിച്ച് അഴുകിപ്പോയാലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ കിഴങ്ങുകൾ കിടന്നാണ് വീണ്ടും തൈകളാവുന്നത്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 4 കളറേ ഉള്ളൂ. നമുക്ക് ഒരു കളറിന് 160 രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.